ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചേന കൊണ്ടുള്ള ഒരു തോരനാണ്. അതിന് ചേന ചെറുതായി കട്ട് ചെയ്തെടുക്കുക. വീഡിയോ കാണുന്ന അത്രയുള്ള പീസാക്കി എടുത്താൽ മതി. അതിന് ശേഷം ഗ്രേറ്ററിൽ അതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നല്ലോണം വെള്ളം കളഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് അതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി പാൻ ചൂടാക്കാൻ വയ്ക്കാം. ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് മുളകിട്ടു. സാധാരണ കടുക് വറുക്കും പോലെ കടുക്, മുളക്, ഉഴുന്നുപരിപ്പ് എല്ലാം ഇടണം. ഉഴുന്ന് ഏകദേശം ചുമന്ന് വരുമ്പോഴേക്കും ചേന ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇടണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും ചേന വേവും. ഇനി അതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ജീരകം ചതച്ചെടുക്കണം. വെളുത്തുള്ളി, ജീരകം വെളുത്തുള്ളിയും ചതച്ചതിന് ശേഷം തേങ്ങയിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ചതയ്ക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് മാറ്റാം അരപ്പ്. ചേന വെന്തോ നോക്കാം. ചേന വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആദ്യം കുഴഞ്ഞിരിക്കും പോലെ തോന്നും. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയമെടുത്ത് ചെയ്താൽ മതി. കറിവേപ്പില ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം വയ്ക്കുക.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. റെഡിയായി. ഇനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.